ഫർണിച്ചർ വിപണന രംഗത്ത് പതിമൂന്ന് വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തതയോടെ പ്രവർത്തിച്ചു വരുന്ന new Rajdhani furniture, Keerthippadi, Nilambur. Shreyas Bags is ready to welcome the new academic year with new trending bags, excellent after sale service and warranty when buying bags. Shreyas Bags, Chungathara, New Bus Stand, Edakkara.
കടുവയെ പിടിക്കാൻ വെച്ച കൂട്ടിൽ പുലി കുടുങ്ങി. കേരള എസ്റ്റേറ്റ് വില്ലേജിലെ സി ടി എസ്റ്റേറ്റിൽ വെച്ച കൂട്ടിലാണ് പുലി കുടുങ്ങിയത്.
കഴിഞ്ഞ പതിനഞ്ചിന് ടാപ്പിംഗ് തൊഴിലാളി ഗഫൂറിനെ കാളിക്കാവ് അടയ്ക്കാക്കുണ്ട് പാറശ്ശേരിയിൽ കടുവ കടിച്ചു കൊന്നിരുന്നു. ഇതിനെ തുടർന്ന് കടുവയെ പിടിക്കാൻ വനം വകുപ്പ് സ്ഥാപിച്ച മൂന്നാമത്തെ കൂട്ടിലാണ് പുലി കുടുങ്ങിയത്. കൂട്ടിൽ കെട്ടിയ ആടിനെ പിടികൂടാൻ കയറിയ പുലി അകപ്പെടുകയായിരുന്നു. ഇതിനെ തുടർന്ന് വനം വകുപ്പ് ഉദ്യോഗസ്ഥർ സ്ഥലത്തെത്തിയിട്ടുണ്ട്. പുലിയെ വനം വകുപ്പ് ഉൾവനത്തിലേക്ക് കയറ്റിവിടും. കഴിഞ്ഞ ദിവസം പുലി കവളമുക്കട്ടയിൽ വളർത്തുനായയെ കടിച്ചു കൊന്നിരുന്നു. ഈ പുലിയാണ് കുടുങ്ങിയതെന്നാണ് വനം വകുപ്പിന്റെ സംശയം. News bureau, Kalikavu.
ഒന്നാം വർഷം ഒന്നിച്ചൊന്നായി ആഘോഷിക്കാം. ആയിരം രൂപയുടെ മുകളിൽ പർച്ചേസ് ചെയ്യുന്നവരിൽ നിന്നും നറുക്കെടുപ്പിലൂടെ തിരഞ്ഞെടുക്കുന്ന അൻപത് ഭാഗ്യശാലികൾക്ക് ഓരോ ഗോൾഡ് കോയിനുകൾ വീതം സ്വന്തമാക്കാം.